നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
സൗഹൃദങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ ചുറ്റുമുള്ള പ്രയാസമനുഭവിക്കുന്ന ഇടത്തട്ടുകാരെ കണ്ടെത്തി അവർക്ക് സഹായമെത്തിക്കുന്ന മനോഭാവം ഉണ്ടാക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. ഇടത്തട്ടുകാർ ഒന്നും പുറത്തു പറയില്ല, അവരെ സമൂഹം ശ്രദ്ധിക്കണം. ബി പി അങ്ങാടിയിൽ അൻസാർ സക്കാത്ത് വിങ് ഒരു കുടുംബത്തിന് ജീവനോപാധിക്കായി നൽകുന്ന തൊഴിൽ വാഹനത്തിന്റെ ചെക്ക് കൈമാറ്റ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈജ്ഞാനികമായി വലിയ കരുത്ത്, വലിയ ഉയർച്ച നേടാൻ നമുക്കൊക്കെ സാധിച്ചിട്ടുണ്ട്, നാട്ടിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ പ്രയാസവും കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു യാഥാർത്ഥ്യം. സമ്പന്നർ കൂടുതൽ കൊഴുക്കുന്നുണ്ട്. സോമാലിയയിൽ കണ്ട ചിത്രമോ ഒരു പത്തെഴുപത്തഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ അനുഭവങ്ങളോ അതിന് തുല്യമായ ഒരു സാഹചര്യം ഇല്ല എന്ന് ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയും. അത് യാഥാർത്ഥ്യവും ആയിരിക്കും. എന്നാൽ ഈ വളരെയേറെ സൗകര്യങ്ങൾ കൂടിയ ജീവിത നിലവാരം വർദ്ധിച്ച ഒരു സാഹചര്യത്തിൽ അതിനോടൊപ്പം ഒപ്പമെത്തിക്കാൻ ഏറെക്കുറെ ഒന്ന് ഓടിയെത്താൻ കഴിയാത്തവർ നമ്മളെ ഇടയിലുണ്ട് എന്നുള്ളത്. വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഉമർ ഖത്താബിനോട് ചോദിച്ചു, ഇനി എന്താ ബാക്കിയുള്ളത്? പകുതി ഉണ്ടെന്ന് പറഞ്ഞു. സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചു, വീട്ടിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചു. പ്രവാചകൻ, വീട്ടിൽ ഇന്ന് ഇനി ബാക്കിയുള്ളത് അള്ളയും അള്ളാന്റെ റസൂലും മാത്രമാണ്. അന്ന് മക്കൾക്കും കുടുംബങ്ങൾക്കും വീട്ടിൽ നിന്ന് ചവച്ചരക്കാൻ എല്ലാവർക്കും കൂടി രണ്ടേ രണ്ട് കാരക്കച്ചവടം ഉണ്ടായിരുന്നുള്ളൂ. എന്റെ പ്രവാചകൻ എന്റെ അഭ്യർത്ഥന കേട്ട് സിദ്ദീഖുൽ അക്ബർ ആ രണ്ടെണ്ണം കുട്ടികളെ മുഖത്ത് നോക്കി ദുഃഖഭാവത്തോടു കൂടി എടുത്തുകൊണ്ടുവന്ന് പ്രവാചകനെ കയ്യിൽ ഏൽപ്പിക്കുക. നമ്മുടെ സദക്കയും നമ്മുടെ സക്കാത്തും നമ്മുടെ സഹായങ്ങളും നമ്മൾ മാതൃകയാക്കേണ്ട വ്യക്തികളുമായി തുലനം ചെയ്യുമ്പോൾ എത്ര അകലത്തിലാണ് നാം, ഞാൻ, എന്നെ പോലെയുള്ളവരും എന്നാലോചിച്ചു.
സാമൂഹിക പ്രതിബദ്ധതയാണ് സകാത്ത് സംവിധാനത്തിലൂടെ ഇസ്ലാം ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. K P Moidutty Haji, C P Sharafuddin എന്നിവർ ചേർന്ന് എം എൽ എയിൽ നിന്നും മൂന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുടെ ചെക്ക് ഏറ്റുവാങ്ങി. എം സിറാജുദ്ദീൻ അധ്യക്ഷനായ ചടങ്ങിൽ എം മുഹമ്മദ് റഫീഖ്, അഷ്റഫ് റീഗൽ എന്നിവർ സംസാരിച്ചു. K P Muhammad Ali, P Muhammad Sharif, V Firoz master, M Arif, K N Naseem, T V Siddique തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സേവന രംഗത്തുള്ള അൽ അൻസാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പോഷക ഘടകമായ അൻസാർ സക്കാത്ത് വിങ് ഈ വർഷം മുപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. T V news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.